ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അതിശക്തമായ ചൂടാണ്. ഈ ചൂടിൽ നമ്മൾ അധികം വല്ലാതെ ഓരോ യാത്രകളിലൊക്കെ ചെയ്ത്, പ്രത്യേകിച്ച് ബൈക്കിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് യാത്രയൊക്കെ ചെയ്ത് വളരെയധികം ക്ഷീണിച്ചായിരിക്കും നമ്മൾ പല സ്ഥലങ്ങളിലും പോകുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കുന്നത് എവിടെയാണ് വെള്ളം കുടിക്കാൻ കിട്ടുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് ജ്യൂസ് സ്റ്റാളുകളൊക്കെ ഉണ്ട്, റോഡ് സൈഡിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ കേരളപുരത്ത് ഞാൻ എത്തിയപ്പോൾ കണ്ട മനോഹരമായ ഒരു ജ്യൂസ് സ്റ്റാൾ കാണാം. അവിടെ വളരെ വ്യത്യസ്തമായ ജ്യൂസുകളാണ് ലഭിക്കുന്നത്. നമ്മുടെ ആരോഗ്യത്തിന് ഉതകുന്ന തരത്തിലുള്ള വ്യത്യസ്തമായ ഒട്ടനവധി ജ്യൂസുകൾ നൽകുന്ന ഈ കടയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
നോക്കിക്കോ. പുതിനയില, ഇഞ്ചി, നാരങ്ങ, നെല്ലിക്ക, ബീട്രൂട്ട്, കുക്കുമർ, വീണ്ടും പുതിനയില, ഇഞ്ചി. പ്രത്യേകം ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗർ കുറയും.
ആ
ഷുഗർ ഉണ്ടാവത്തില്ല. ഇത് ഉള്ളിൽ ചെന്നാൽ തണുപ്പുള്ള സാധനം, എല്ലാം ചെത്തുന്ന സാധനമാണ് കംപ്ലീറ്റ്.
ആ ആ ആ
ക്യാറ്റിട്ടാ മധുരമുള്ളതാ.
കുടിക്കാൻ ആൾക്കാരൊക്കെ വരാറുണ്ടോ?
പിന്നെ ആ ഷുഗർ ഉള്ളവർ എല്ലാവരും വരും.
ഇഷ്ടംപോലെ ആൾക്കാർ വരും അല്ലേ? ആ എത്ര മണിയാകുമ്പോൾ കട തുറക്കും?
ഇതാ ഇവരങ്ങനെ സ്ഥിരം കുടിക്കുന്നവരാ. ഞാൻ ഒരു എട്ടര മണിയാകുമ്പോൾ തുറക്കും.
രാത്രി രാത്രി ഉണ്ടോ?
രാത്രി എട്ട് ഏഴ് മണി ഏഴര ആകുമ്പോൾ ക്ലോസ് ചെയ്യും. കാര്യം മിഷ്യൻ കഴിയണമെങ്കിൽ ഒരു മണിക്കൂർ വേണം.
ആ
ഷുഗർ ഉണ്ടെങ്കിൽ അടിപൊളി സാധനം അത്.
കൊടുക്കും.
യവൻ കുറയും. വാ, വേണ്ട, ഇപ്പൊ നോക്കാം.
വേറെ എന്തൊക്കെ സാധനമുണ്ട്?
വേറെ മുന്തിരി സോഡ ഉണ്ട്,
വേറെ സ്പെഷ്യൽ നാരങ്ങ സോഡ, ക്യാരറ്റ്.
പിന്നെ ക്യാരറ്റ് ഉണ്ട്, തണ്ണിമത്തനുണ്ട്.